എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. gated community area പോലെ ആയിക്കൊണ്ടിരിക്കുന്ന ഭാഗത്ത് വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, ആധാരത്തിൽ ബി ടി ആറിൽ നികുതി അടച്ച കടലാസിലൊക്കെയും പുരയിടമായിട്ടുള്ള മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ ആവശ്യാനുസരണം നമ്മൾക്ക് എത്ര സെൻറ്റാണോ ആവശ്യം ആ ആവശ്യത്തിനനുസരിച്ച് മുറിച്ച് ലഭിക്കാവുന്ന രീതിയിൽ പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്നതുമായ ഭാഗത്ത് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സെൻറ്റിന് തൊണ്ണൂറായിരം രൂപ മുതലുള്ള വീഡിയോകൾ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള നിരവധി വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലങ്ങളുടെ വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. വീട് പണിയുന്നതിന് അനുയോജ്യമായ ആവശ്യാനുസരണം മുറിച്ച് ലഭിക്കുന്ന ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ അഞ്ചേരി പ്രദേശത്താണ് ഈ കാണുന്ന പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കായിട്ടുള്ളത്. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ നിന്നും ഏകദേശം നാല് മുന്നൂറ്, അതുപോലെ തന്നെ ശക്ത സ്റ്റാൻഡ് ഏകദേശം മൂന്ന് എഴുന്നൂറ്, കുരിയച്ചിറ പള്ളി ആൻഡ് സെൻറ്റർ ആയിട്ടുള്ള ഭാഗത്തു നിന്ന് ഏകദേശം ഒന്ന് എണ്ണൂറ്, അതുപോലെ തന്നെ ഹൈലൈറ്റ് മാള്, അതുപോലെ കുട്ടനല്ലൂർ കോളേജ് ആ ഭാഗത്തു നിന്നും ഏകദേശം രണ്ട് എണ്ണൂറ്, അതുപോലെ തന്നെ നാഷണൽ ഹൈവേയിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെ, ക്രിസ്റ്റഫർ നഗറിൽ നിന്നും ഏകദേശം ഒന്ന് ഇരുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും വെറും അമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും ഒല്ലൂര് മാലാകപ്പള്ളി ഇടവകയിലേക്ക്, ആ ഇടവകയിൽ പെടുന്ന സ്ഥലമാണ്, ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസാണ്. മറ്റൊരു ചർ പള്ളിയിലേക്ക് ഏകദേശം അറുന്നൂറ് മീറ്റർ, നെഹ്റു നഗർ ചർച്ചാണ് ഏകദേശം അറുന്നൂറ് മീറ്റർ, വെള്ളാർക്കാവ് അമ്പലം ഏകദേശം ഒരു kilometre distance, Jubilee medical college ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് kilometre, government higher secondary school ഏകദേശം അര kilometre distance, seventh day school ഏകദേശം രണ്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ കുട്ടനല്ലൂർ കോളേജ്, ഹൈലൈറ്റ് മാൾ എല്ലതും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുള്ള എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലായിട്ടുള്ള ഈ സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന്, അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എട്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഈ സ്ഥലത്തിന് നിങ്ങളുടെ സാലറിയും കാര്യങ്ങളും അനുസരിച്ച് ആവശ്യാനുസരണം ഏത് ബാങ്കിൽ നിന്നും നിങ്ങൾക്ക് ലോൺ സൗകര്യം ഏർപ്പാടാക്കി തരുവാൻ സാധിക്കുന്ന സ്ഥലമാണ്, ഏരിയയാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.